ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മുസ്ലിം രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. എന്നാൽ ഈ മേഖലയിൽ മുസ്ലിം രാജ്യം ഉണ്ടാകുമെന്ന് 1400 വർഷം മുൻപ് ഒരു പ്രവാചക സൂക്തവും കാണാൻ വേണ്ടി സാധിക്കും. ഈ വിഷയമാണ് നമ്മൾ പരസ്പരം കമ്പയർ ചെയ്തുകൊണ്ട് ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ലോകാടിസ്ഥാനത്തിൽ ഒരുപാട് രാഷ്ട്രങ്ങൾ ഇപ്പോൾ പലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുകയും അതിന് ഔദ്യോഗിക പദവികൾ നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടുകളും സമീപനങ്ങളും ലോകത്തെ വല്ലാത്ത രീതിയിൽ ആകാംക്ഷപ്പെടുത്തുന്ന രീതിയിലാണ്. ധിക്കാരപരമായിരിക്കുന്ന ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി എന്താണോ ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തത് അതിനെ അനുകരിക്കുന്ന രീതിയിലും അതിന്റെ നിഴൽ പറ്റുന്ന രീതിയിലുമുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളാണ് പാലസ്തീൻ ജനതയ്ക്ക് നേരെ കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ രാജ്യത്തെ രണ്ട് ഭാഗമായിട്ട് വേർതിരിച്ചു. ഇസ്രായേലിനും പലസ്തീനും വേർതിരിക്കുകയും ഗസക്കും വെസ്റ്റ് ബാങ്കിനും പ്രത്യേകമായിരിക്കുന്ന അതിരുകളിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത് അംഗീകരിക്കാതെ ഗസ പിടിച്ചടക്കിയതിന്റെ പുറമെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേക്ക് കയറിക്കൊണ്ട് ആ വെസ്റ്റ് ബാങ്ക് കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന സമയത്ത് ജോർദാന്റെ പടിഞ്ഞാറ് ഭാഗമായിട്ട് വരുന്ന പ്രദേശത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇപ്പോഴത്തെ ചരിത്രപരമായ രീതിയിൽ ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പൗരാണികമായിട്ട് തന്നെ ഇതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഭാവിയിൽ വരാൻ പോകുന്ന സാഹചര്യത്തെക്കുറിച്ചും ഇസ്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പൊ നടക്കുന്നത് എന്ന് ഒരു പരിധിവരെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. ജോർദാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുസ്ലിം രാജ്യമുണ്ടാവില്ല. മാത്രവുമല്ല, ഈ ഭാഗത്ത് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുകയും ചെയ്യും. കിഴക്കൻ ഭാഗത്ത് നിന്ന് ജൂതന്മാരും പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് മുസ്ലിങ്ങളും ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ അവസാന കാലഘട്ടത്തിന്റെ ലക്ഷണമായിട്ട് പരാമർശിക്കപ്പെട്ടതാണ്. ആയുധ മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ആയുധ മുന്നേറ്റത്തിൽ ഒരുപക്ഷെ പല ഘട്ടങ്ങളിലായിട്ട് മുസ്ലിങ്ങൾ പരാജയപ്പെടുകയും പരാജയം സമ്മതിക്കേണ്ട സ്ഥിതികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുകൂടി അന്നത്തെ ചരിത്ര ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ പിന്നീട് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവും. പടിഞ്ഞാറ് ജോർദാൻ നദിക്കരയിലൂടെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ശക്തമായിരിക്കുന്ന മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തിന് മുൻപിൽ ജൂതപ്പട, ജൂത വിഭാഗങ്ങൾ ഒളിച്ചോടുന്ന അല്ലെ ഓടിപ്പോകുന്ന രംഗങ്ങൾ നിങ്ങൾക്ക് അവസാന കാലഘട്ടത്തിൽ കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. എന്നിട്ട് അവർ പറയുന്നു, ഈ ജൂത വിഭാഗത്തിന് സംരക്ഷണം നൽകാൻ വേണ്ടി ആരുമില്ലാത്ത സ്ഥിതിയും ഭരണ സംവിധാനങ്ങളൊക്കെ തകർന്നു പോകുന്ന അവസ്ഥകളും സാഹചര്യങ്ങളും ആയുധങ്ങൾ അവരെ സംരക്ഷിക്കാത്ത ഒരു സ്ഥിതിവിശേഷവും സംജാതമാകുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ മരത്തിന്റെയും കല്ലിന്റെയും ഇടയിൽ അഭയം തേടി ഒളിക്കപ്പെടും എന്നുള്ളത് ചരിത്രം. അങ്ങനെ അഭയം തേടി ഒളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒളിക്കപ്പെട്ട മരങ്ങളും കല്ലുകളും തന്റെ പിറകിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറയും എന്നുള്ളതാണ് ചരിത്രം.
അതിൽ ഒരു മരത്തെക്കുറിച്ച് പ്രത്യേകമായ ഒരു പരാമർശം പറയുന്നുണ്ട്. ഹർക്കത് മരങ്ങൾ. അത് വ്യാപകമായ രീതിയിൽ ജൂതന്മാർ വെച്ചുണ്ടാക്കുന്നതാണ് ഈ അർക്കത് മരങ്ങൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷം ഇവർക്ക് അനുകൂലമായിരിക്കും നിലപാടെടുക്കുകയും ഇവരെ ഒറ്റ കൊടുക്കാത്ത രീതിയിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും എന്നാണ് ഈ രേഖയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഇപ്പം തന്നെ കൂടുതലും ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും അവർ ഈ പറയപ്പെട്ട ഹർക്കത്ത് മരങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഇങ്ങനെ സംഭവങ്ങളും ചരിത്രങ്ങളും വരാനുണ്ട് എന്നുള്ളത്, അവർക്ക് വലിയ രീതിയിൽ പരാജയം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായ രീതിയിൽ അവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായ രീതിയിൽ സംരക്ഷണം എന്ന നിലക്കാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. 1400 വർഷം മുമ്പ് ഈ ജൂതരാഷ്ട്രം ഇല്ലാത്ത കാലഘട്ടത്തിൽ തന്നെ ജൂതരാജ്യം വരാൻ പോകുന്നുണ്ട് എന്നുള്ളതും അതിന്റെ ഭവിഷ്യത്തുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മുസ്ലിങ്ങൾ മാത്രമല്ല ലോകം മുഴുവൻ അനുഭവിക്കുമെന്നുള്ളതും ലോകത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് പോലെ ഇടിവുണ്ടാവുന്ന തരത്തിൽ ഈ കാര്യങ്ങൾ മാറുമെന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയപ്പെട്ടതാണ്. ഇപ്പോൾ നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞത് ഈ പറയപ്പെട്ട ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം, അത് വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ സജീവമായിട്ട് ഇപ്പോൾ ഉണ്ടാകുന്നു. അതിന് വലിയ രീതിയിലുള്ള പിന്തുണ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ കാലാകാലങ്ങൾ നൽകി വരുന്നു, ഇപ്പോഴും വരുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ ശക്തി അമേരിക്കയാണല്ലോ. അമേരിക്ക പൂർണ്ണമായിരിക്കും പിന്തുണ നൽകുന്നു. അമേരിക്ക പിന്തുണ നൽകുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിലുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഈ ദജ്ജാലിന്റെ വരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൽ പോലും പറയുന്നത് ജൂതന്മാരുടെ പിന്തുണയോടുകൂടിയാണ് ദജ്ജാൽ പുറപ്പെടുക തന്നെ ചെയ്യുക. അത് മുസ്ലിങ്ങളില്ലായ്മ ചെയ്യുക എന്നുള്ള പ്രത്യേകപരമായിരിക്കുന്ന അവരുടെ ഉദ്ദേശ ലക്ഷ്യം, ദജ്ജാലിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ അങ്ങനെയാണ്. വിശ്വാസപരമായ രീതിയിലുള്ള വിശ്വാസികളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏകാധിപത്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതും അങ്ങനെ ഒരു മതവിശ്വാസമില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ദജ്ജാലിന്റെ ഡിക്ഷണറിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നു, വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നു, വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടാകുന്നു. ലോകാടിസ്ഥാനത്തിൽ UN സഭ എത്രാനും പ്രാവശ്യം മീറ്റിംഗ് കൂടിയിട്ട് ഈ കാര്യത്തിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കണമെന്ന് പറയുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇപ്പോൾ നിലവിൽ തന്നെ അറസ്റ്റ് വാറണ്ടുണ്ട്. അറസ്റ്റ് വാറണ്ടുള്ള ഇതേ വ്യക്തി ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ആ രീതിയിലേക്ക് സാഹചര്യങ്ങളും കാര്യങ്ങളും വരും എന്നുള്ളത് തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. അപ്പോൾ മുൻപ് കാലത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും അവർ വീണുടയാൻ പോവുകയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയത്തിന്റെ രുചി വല്ലാതെ ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ അനുഭവിക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പരമാവധി അവർ വിജയിച്ചു കഴിഞ്ഞു, മുന്നേറിക്കഴിഞ്ഞു. ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ആ രാജ്യത്തിനകത്ത് തന്നെ പ്രതിഷേധ കാര്യങ്ങൾ ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. അവരിൽ നിന്ന് തന്നെ അവർക്ക് എതിർപ്പുണ്ടാകുന്ന സാഹചര്യം.
തൊട്ടടുത്ത അയൽവാസികളിൽ നിന്ന് എതിർപ്പുണ്ടാവുന്ന സാഹചര്യം, ലോകാടിസ്ഥാനത്തിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളും ഞാനൊരു ജൂതനാണ് എന്ന് ഉറക്കെ പറയാൻ വേണ്ടി അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളും നിലനിൽക്കുന്ന ഒരു കാലത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുക വലിയ പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ സംരക്ഷണ ഭിത്തി തീർക്കുക എന്ന് പറഞ്ഞാൽ അവർ കൂടുതലും ചെയ്യാറുള്ളത് മറ്റു ലോക രാജ്യങ്ങളിൽ എത്തിയതിനു ശേഷം അവർ തൊഴിലിടങ്ങളിൽ വല്ലാത്ത രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇരട്ട പൗരത്വം ഉണ്ടാക്കുക എന്നുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കം മുമ്പേ ചെയ്യുന്നതാണ്. അപ്പോൾ ലോകത്തിൻ്റെ ആകമാനമുള്ള സാമ്പത്തിക രാഷ്ട്രീയ മേഖലയിലൊക്കെ നുഴഞ്ഞു കയറിക്കൊണ്ട് അവരിൽ നിന്നുള്ള രഹസ്യ കാര്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നുള്ളത് പൗരാണികമായ രീതിയിൽ ചെയ്യുന്ന കാര്യമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഭരണാധികാരിയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ എങ്ങനെയാണോ ജൂത വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ച തന്ത്രങ്ങളും പ്രയോഗങ്ങളും അതിൻ്റെ നേർ പോട്ടോസ്റ്റാറ്റ് തന്നെയാണ്, അതിൻ്റെ നേർ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ മറ്റൊരു അതിൻ്റെ പിന്നാമ്പുറമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൗരത്വമായിട്ട് ബന്ധപ്പെട്ടും ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ടും വീട് പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ സാമ്പത്തിക സ്രോതസ്സ് തകർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്തിരുന്ന പ്രവർത്തികൾ അതിൻ്റെ തുടർച്ച യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന പല പ്രവർത്തികളും പല രാജ്യങ്ങളും അനുകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പ്രതിപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ് പല രാജ്യങ്ങളിലും ഇപ്പോൾ പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. വീട് തകർക്കുക, സ്ഥാപനം തകർക്കുക, സാമ്പത്തിക സ്രോതസ് ഇല്ലാതാക്കുക, കൃഷിയിടങ്ങൾ തകർക്കുക, ഇത്തരം പ്രവൃത്തി കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾ ചെയ്യാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഇതിൻ്റെ ഒരു അനുവർത്തനമാണ്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് സൃഷ്ടിപ്പ്. അത് കാണിച്ചു കൊടുത്തത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ ജൂതന്മാരെ ക്യാഷ് ചേമ്പറിൽ ഇട്ട് കഴിഞ്ഞിട്ട് കൊലപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവരുടെ ഒരു വംശീയത ലോകത്തുണ്ടാവുന്ന സമയത്ത് ലോകത്താകമാനം നാശങ്ങൾ വിതക്കുമെന്നും അതിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു നിലക്കും സാധിക്കുകയില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ഹിറ്റ്ലർ പുതിയ പുതിയ നിയമാവലികൾ കൊണ്ടുവന്നു. അതിൽ പൗരത്വം ഉണ്ടായിരുന്നു. പൗരത്വത്തിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടു, അവർ ഒറ്റപ്പെട്ട രീതിയിലേക്കാക്കി, ഭൂമി വാങ്ങാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കി, പിന്നെ ഭൂമി വിൽക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കി, സർക്കാർ തലത്തിൽ നിന്ന് അവർ ഒഴിവാക്കി, അവർക്ക് വിദ്യാഭ്യാസം നൽകാതായി, സർക്കാരിൻ്റെ ആനുകൂല്യം ഒഴിവാക്കി, അങ്ങനെ അവർ ഒറ്റപ്പെട്ട ഒരു മേഖലയിലേക്ക് അവർ തള്ളപ്പെട്ടു. ഭക്ഷണം കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല. അവിടെ നിന്ന് മരിക്കുന്നവരെ കുറിച്ച് ചോദിക്കാൻ പോലും പറ്റാത്ത വിധം ഗ്യാസ് ചേമ്പർ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ തുടർച്ചയായി തന്നെ ജീവിക്കുന്ന ഗ്യാസ് ചേമ്പർ എന്നാണ് പറയുന്നത്. പ്രത്യേകമായി തുറക്കപ്പെട്ട ജയിൽ അവരുണ്ടാക്കുന്നുണ്ട്. ആ ഉണ്ടാക്കി അതിലേക്ക് തള്ളുന്ന സമയത്ത് അതിൽ നിന്ന് അതിലെത്തപ്പെട്ട ഒരു വ്യക്തി ഒരിക്കലും പുറത്തു വരില്ല. പുറത്തു വന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരടക്കം ചെയ്യാനോ ബാക്കിയുള്ള കാര്യത്തിനോ ഒട്ട് സാധിക്കാത്ത വിധം ഒരു കോൺസെൻട്രേഷൻ ജയിൽ എന്ന് പറയുന്ന ഒരു പരാമർശം ഉണ്ടാക്കിയിട്ട് അതിൽ ഇത്രയും ജനങ്ങളെ അടക്കം ചെയ്യുന്ന അല്ലെങ്കിൽ കൂട്ടിവെക്കപ്പെടുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഒരുക്കിയത്. അത് നമുക്ക് കൃത്യമായിട്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് എന്തുണ്ടാവുന്നു? അതിൻ്റെ ഒരു തുടർച്ച യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയുടെ ഭാഗത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ആഹ്വാനം ചെയ്യുകയും പല മേഖലയിൽ അതിപ്പോൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ മറ്റു ലോക രാജ്യങ്ങളുടെ എതിർപ്പിനെ എതിർപ്പിനപ്പുറം ലോകത്തിൽ ഏറ്റവും സൈനികമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യം, ആ രാജ്യത്തിന്റെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള രഹസ്യമായിരിക്കുന്ന ഇടപെടലുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ എല്ലാ കാര്യത്തിലും തയ്യാറായിട്ടുണ്ട്. ആ തയ്യാറായതിന്റെ തുടർച്ചയാണ് അമേരിക്കയിൽ നിന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റുന്നത്. അവരുടെ അമേരിക്കയുടെ രാഷ്ട്രീയത്തിലും അവരുടെ സാമ്പത്തിക രംഗത്തിലും സൈനിക രംഗത്തിലും പ്രതിരോധ രംഗത്തും ജൂത വിഭാഗം സജീവമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പെട്ടെന്ന് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചാൽ തന്നെ അത് നടപ്പിലാക്കേണ്ട ഉദ്യോഗ തലങ്ങളിൽ നല്ലൊരു ശതമാനം ജൂതന്മാരാണ്. അവിടെ മുൻപ് നടന്നിരിക്കുന്ന വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ജൂത വിഭാഗത്തിൽപ്പെട്ട ആരും മരണപ്പെട്ടിട്ടില്ല എന്നൊരു റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ അതിന്റെ കാര്യം അവർക്ക് ഈ രഹസ്യങ്ങൾ കൃത്യമായ രീതിയിൽ അറിയാമായിരുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ചില റിപ്പോർട്ടിന്റെ ഭാഗത്തൊക്കെ അതുണ്ട്. പക്ഷേ അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ജോർദാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മുസ്ലിം രാജ്യം ഉണ്ടാവില്ല എന്നുള്ള പ്രഖ്യാപനം വെറുതെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ട് പറഞ്ഞതൊന്നുമല്ല. അതൊരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പരാമർശത്തിലൂടെ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു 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 നയം ഇവിടെ നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പക്ഷേ അതെല്ലാം തകർത്തെറിയപ്പെടുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ള മുസ്ലിങ്ങളും കിഴക്ക് ഭാഗത്തുള്ള ജൂത വിഭാഗവും ഏറ്റുമുട്ടുകയും ജൂത വിഭാഗം പേടിച്ചോടുകയും പരാജയപ്പെട്ടുകൊണ്ട് അഭയം തേടുന്ന ഒരു സ്ഥിതിയിലേക്ക് രാജ്യത്തോ അല്ലെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ചെതറിപ്പോകുന്ന ഒരു ദിവസം വല്ലാതെ വൈകാതെ വരാനുണ്ട് എന്ന് ചരിത്രത്തിന്റെ ദൃഷ്ടാന്തം പരിശോധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.